നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗബാധിതനായത് ഏത് മാസം? ദിൽഹജ്ജ്, മുഹറം, സഫർ, റബീഉൽ അവ്വൽ. ഉത്തരം സഫർ. രോഗബാധിതനാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ വീട്ടിലായിരുന്നു? ആയിഷ റളിയല്ലാഹു അൻഹ, മൈമൂന റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ, സഫിയ റളിയല്ലാഹു അൻഹ. ഉത്തരം മൈമൂന റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹപ്രകാരം പിന്നീട് ആരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി? ആയിഷ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ, ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗം ബാധിച്ച് കിടന്നത് എത്ര ദിവസം? 13, 14, 15, 16. ഉത്തരം 13 ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗബാധിതനായപ്പോൾ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആര്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ മറവ് ചെയ്യേണ്ട സ്ഥലം തീരുമാനിച്ചത് ആരുടെ അഭിപ്രായ പ്രകാരം? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. ആരുടെ വീട്ടിൽ വെച്ചായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 63-ാം വയസ്സിൽ വഫാത്തായത്? മൈമുന റളിയല്ലാഹു അൻഹ, സൗദ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ. ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് ഏത് സമയത്തായിരുന്നു? സുബഹ് സമയം, ളുഹാ സമയം, വൈകുന്നേരം, രാത്രി. ഉത്തരം ളുഹാ സമയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മദീനക്കാരുടേതുപോലെ തുരന്നുകൊണ്ട് ഖബർ തയ്യാറാക്കിയത് ആര്? അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു, അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു.
ഉത്തരം അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവസാനം ദർശിച്ച വ്യക്തി? അബൂബക്കർ റളിയല്ലാഹു അൻഹു, മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു, ത്വൽഹ റളിയല്ലാഹു അൻഹു. ഉത്തരം മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു.